വായനാ വാരാചരണത്തിന്റെ ഭാഗമായി Cherupuzha town Lions Club A grade വായനശാലയുടെ ചെറുപുഴ ഗ്രാമീണ വായനശാലയ്ക്ക് പുസ്തകങ്ങൾ നൽകി. ക്ലബ് പ്രസിഡന്റ് മഞ്ജു മധു പുസ്തകങ്ങൾ കൈമാറി. വായനശാല സെക്രട്ടറി, പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K Damodaran, Lions Club secretary Jisha Saji, treasurer Usha Raveendran, programme director P T Rajeevan, Saji Augustine, Joseph Mathew, E Raveendran, G Abhilash, K Suresh എന്നിവർ സംസാരിച്ചു. അനിൽകുമാർ, സി എം സുനിൽ, പ്രിയ അനിൽ, അജോ മാത്യു, ദിലീപ് കുമാർ എന്നിവർ നേതൃത്വം നൽകി.
അയ്യോ, ചെറുപുഴ ഗ്രാമീണ വായനശാല സംസ്ഥാനത്തെ തന്നെ ഏറ്റവും ഉയർന്ന എ പ്ലസ് ഗ്രേഡിലുള്ള വായനശാലയായി ഇന്ന് നിലനിൽക്കുകയാണ്. ഇങ്ങനെ ഈ വായനശാലയ്ക്ക് ഉയർച്ച ഉണ്ടാകാൻ എല്ലാ വിഭാഗം ആളുകളുടെയും പൂർണ്ണമായ സഹകരണം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം വായനശാലയുടെ ഒരു സെമിനാറിൽ ചെറുപുഴ ടൗൺ ലയൺസ് ക്ലബ്ബ് കുറേ പുസ്തകങ്ങൾ നമുക്ക് സംഭാവനയായി നൽകിയിട്ടുണ്ട്. ഏകദേശം അയ്യായിരത്തോളം രൂപ വില വരുന്ന പുസ്തകങ്ങളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ചെറുപുഴയുള്ള ചെറുപുഴ ടൗൺ ലയൺസ് ക്ലബ്ബ് ഈ പ്രദേശ ഈ പ്രദേശത്തെ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് വളരെ കാലമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു ലയൺസ് ക്ലബ്ബാണ് ചെറുപുഴ ടൗൺ ലയൺസ് ക്ലബ്ബ്. ഈ ക്ലബ്ബ് നൽകിയിട്ടുള്ള ഈ പുസ്തകങ്ങൾ തീർച്ചയായും വളരെ വിലമതിക്കുന്നതാണ്. നമ്മുടെ വായനശാല വളരെ സന്തോഷത്തോടു കൂടി ഈ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. ചുമന്നിട്ട്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.